Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. അതിൻ്റെ അവസാന വാക്യം, യഹോ ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ. എന്നെ പരീക്ഷിച്ച് എൻ്റെ നിലവുകളെ അറിയണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവത്തിൻ്റെ സർവശക്തിയെയും പരമാധികാരത്തെയും കുറിച്ച് വിവരിച്ചുകൊണ്ടാണ് ഈ സങ്കീർത്തനം തുടങ്ങുന്നത്. ദൈവത്തിന് സർവവും അറിയാം. അവനറിയാതെ ഒന്നും ഒരു മനുഷ്യരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ഓരോ മനുഷ്യനെയും കൃത്യമായിട്ട് അവൻ്റെ വിചാരങ്ങൾ, അവനിരിക്കുന്നത്, എഴുന്നേൽക്കുന്നത്, അവൻ്റെ നടപ്പുകൾ എല്ലാം ദൈവത്തിന് നന്നായി അറിയാം. ദൈവം സർവവ്യാപിയും സർവവും അറിയുന്നവനും സർവശക്തനുമാണെന്നുള്ള ആ ബോധ്യം ദാവീദിനുണ്ടായിരുന്നു. വീണ്ടും താനിങ്ങനെ ചിന്തിച്ചപ്പോൾ തൻ്റെ സൃഷ്ടി മുതൽ ഒരു ദൈവത്തിൻ്റെ ആ സർവവ്യാപിത്വത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ച് അവസാനം വരുമ്പോൾ ദാനി ദാവീദിനൊരു കാര്യം മനസ്സിലായി. കർത്താവേ, നിനക്കിതെല്ലാം അറിയാം, എന്നാൽ എന്നെ നീ ഒരിക്കലൂടെ ഒന്ന് ശോധന ചെയ്യണം. ഞാനും നീയുമായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും കുറവുകൾ, എന്തെങ്കിലും ഒരുമിച്ച് ചേർന്ന് പോകാതെ വണ്ണം എന്തെങ്കിലും കുറവുകൾ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അതെനിക്ക് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരണം. എല്ലാ മനുഷ്യരും നിൻ്റെ കണ്ണിന് മുൻപിലിരിക്കുന്ന എല്ലാവരുടെയും പ്രവൃത്തികൾ നീ ശോധന ചെയ്യുന്നു. അങ്ങനെയാണെങ്കിലും എനിക്ക് നീയുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധം വേണം. നീ എന്നെ ഒന്ന് ശോധന ചെയ്യണം. എന്നിട്ട് എന്നെ അതൊന്ന് അറിയിച്ചു തരണം. എന്നിൽ എന്തൊക്കെ കുറവാണെന്നുള്ളത് അത് ബോധ്യം തന്നിട്ട് അവിടുത്തോട് ചേർന്ന് നിരന്തരം നടക്കുവാൻ ശാശ്വതമായ മാർഗത്തിലൂടെ എന്നെ നടത്തണമേ എന്നുള്ള വ്യക്തിപരമായ ഒരു സമർപ്പണത്തിലേക്കും ആ ദൈവത്തോടുള്ള ഒരു അപേക്ഷയോടും കൂടിയാണ് ദാവീദ് ഈ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത്. നമുക്കറിയാം, ഹാനോക്ക് എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ അറുപത്തഞ്ചാമത്തെ വയസ്സിൽ ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ തുടങ്ങി. ആ ദൈവത്തോട് കൂടെ നടന്ന് നടന്ന് ആ മുന്നൂറ് വർഷം ദൈവത്തോട് കൂടെ നടന്നപ്പോൾ ആ ശാശ്വത ഭവനത്തിലേക്ക് അവർ ഒരുമിച്ചങ്ങ് നടന്നു പോകുവാനിടയായിത്തീർന്നു.
ദാവീദും അതാണ് ആഗ്രഹിക്കുന്നത്. ഈ ലോക ജീവിതയാത്ര കഴിയുമ്പോൾ കർത്താവിനോടൊപ്പം നിത്യകാലം കഴിക്കുന്നതായ ഒരു സന്ദർഭം, അതിനായിട്ട് എന്നെ ഒരുക്കണം. അതിന് തടസ്സമായി എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ, നീ എനിക്കത് കാണിച്ചു തരണം. നമ്മളും ഓരോരുത്തരും ഓരോ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്. കർത്താവെ, എൻ്റെ ഉള്ളിലെ ആ വിചാരങ്ങളെയും ചിന്തകളെയും ഒക്കെ നീ ഒന്ന് ശോധന ചെയ്യണം. നിനക്ക് ഹിതമല്ലാത്തത് എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിനെ എനിക്ക് വ്യക്തമായി കാണിച്ചു തരണം. നിത്യതയിൽ കർത്താവിനോടൊപ്പം എന്നേക്കുമായിരിക്കുവാൻ തടസ്സമായിട്ടുള്ള കാര്യങ്ങളെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുക. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല. അവ ഏറ്റവും പറഞ്ഞ് ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കുമെന്നാണ് ദൈവവചനം പറയുന്നത്. ആ ഏറ്റു പറയണമെങ്കിൽ നമുക്കതിനെക്കുറിച്ചൊരു ബോധ്യം തരണം. കർത്താവ് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യം തന്നില്ല എങ്കിൽ നാം എന്നും ആ പാപത്തിൽ തുടരുകയും ആ പാപം നമുക്കെതിരെ ന്യായം വിധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലം വരും. എന്നാൽ കർത്താവ് തൻ്റെ കരുണയിൽ നമ്മുടെ പാപങ്ങളെ നമുക്ക് ഓർമ്മിപ്പിച്ചു തരണം. നമ്മുടെ കുറവുകളെ കാണുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിപ്പിക്കണം. അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നെന്ന് നാം തിരിച്ചറിയണം. ദാവീദിനോട് ചേർന്ന് ഇന്ന് പകലിൽ നമുക്കും പ്രാർത്ഥിക്കാം. ശാശ്വതമായ മാർഗത്തിൽ എന്നെ നടത്തണം. നീ എന്നെ ശോധന ചെയ്ത് കൃത്യമായിട്ടൊന്നറിയണം. എൻ്റെ കുറവുകളെ എനിക്ക് കാണിച്ചു തരണം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.